അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തായിരുന്നല്ലോ. അപ്പോൾ അതിലെ നമ്മൾ എൻ സ്റ്റൈലിന്റെ model നൈറ്റികൾ, എൻ സ്റ്റൈൽ മോഡലിൽ നമ്മൾ എംബ്രോയിഡറി ചെയ്ത് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത നൈറ്റികളുടെയും ഫ്രോക്ക് നൈറ്റികളുടെയും കളക്ഷൻസ് നമ്മൾ വെബ്സൈറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം. ഇതിൽ നിങ്ങൾക്ക് കണ്ടതിന് ശേഷം ആ വെബ്സൈറ്റിൽ പോയി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ, മോഡലുകൾ ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇത് ദാ അടിപൊളി ഒരു മോഡലാണ് കേട്ടാ. നല്ലൊരു ലൈറ്റ് റെഡ് അല്ല, പീച്ച് കളറാണ്. പീച്ചും വൈറ്റും കൂടി കൂടിയ സ്ട്രൈപ്സ് ആണ്. ഇതിൽ നമ്മൾ ഫിനിഷിംഗ് ആയിട്ട് നല്ല എംബ്രോയിഡറി ചെയ്ത് ലേസ് വർക്ക് ഒക്കെ ചെയ്തിട്ട് ദേ ഒരു പോക്കറ്റ് ഒക്കെ കൊടുത്ത് അടിപൊളിയാക്കി ചെയ്തേക്കണ ഒരു മോഡലാണ്. ഇതിന്റെ സൈസ് വരുന്നത് എക്സലും ലാർജും ആണ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ വേഗം പോയി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല, കുറേശ്ശേ ഉള്ളൂ ചെയ്തേക്കണത്. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ട കളർ നോക്കി വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ദേ ഇതും അതുപോലെ തന്നെ എക്സലും ലാർജും ആണ് ചെയ്തേക്കണത്. നല്ല ലൈറ്റ് ബേബി പിങ്ക് ഷെയ്ഡില് അതുപോലെ തന്നെ സ്ട്രൈപ്സ് ആയിട്ട് സെയിം വർക്ക് തന്നെയാണ് ചെയ്തേക്കണത്. ലേസ് വർക്ക് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതും same model, blue colour colour light ബ്ലൂവും വൈറ്റും കൂടി കൂടിയ സ്ട്രൈപ്സ്. ഇത് വേറൊരു വെറൈറ്റി സ്ട്രൈപ്സ് ആണ്. ഇത് മജന്ത കളറാണ്. മജന്തയും വൈറ്റും ഇതിന്റെ ഡിസൈനിലും ചെറിയൊരു മാറ്റം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാം നോർമൽ സ്ലീവ് ആണ്, ഹാഫ് സ്ലീവ് ആയിരിക്കുള്ളൂ. നമ്മളുടെ അടുത്ത് ഉണ്ടാവുന്നത് എല്ലാം ഹാഫ് സ്ലീവ് ആയിരിക്കുള്ളൂ. ത്രീ ഫോർത്ത് നമ്മൾ ചെയ്യാറില്ല. ഇനി നമുക്ക് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് കാണാം. ഫ്രോക്ക് നൈറ്റി പുതിയൊരു സ്റ്റൈലിൽ ഞങ്ങൾ പുറത്തിറക്കിയതാണ്. ഞാനിത് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നമ്മളുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം പുതിയൊരു മോ പ്രോഡക്റ്റ് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഞാനത് മാറ്റി വെച്ചിരുന്നതാണ്. അതായത് ഹക്കോബ ഇതുപോലെ കൊടുത്തിട്ട് നമ്മൾ ഈ ലേസ് വർക്ക് ചെയ്ത് ദേ ഇവിടെ ഒരു എംബ്രോയിഡറി ഒക്കെ ചെയ്ത് സൂപ്പർ ആക്കിയേക്കണ ഒരു മോഡലാണ്. അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. മേളില് പഫ് കൊടുത്തിട്ട് താഴെ ഒരു കർവ് ഷേപ്പിൽ വരുന്ന നല്ലൊരു എന്താണ് നല്ലൊരു ഭംഗിയുള്ള ഒരു സ്ലീവാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല, അതായത് നമ്മളിപ്പോ പഫ് സ്ലീവ് കൊടുത്തിട്ട് ഇവിടെ എലാസ്റ്റിക് ഒക്കെ വെക്കുമ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് എലാസ്റ്റിക്കിന് ഒരു ഇറിറ്റേഷൻ പറയുന്നുണ്ട്. ഒന്നാമത്തെ നമ്മുടെ കാലാവസ്ഥ ഇപ്പൊ ഭയങ്കര ചൂടല്ലേ, അപ്പൊ എല്ലാവർക്കും എലാസ്റ്റിക്കും കൂടെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് ഒഴിവാക്കിയിട്ട് നല്ലൊരു മോഡലിൽ ഇറക്കിയതാണ്. ഇതൊരു കരിം പച്ച കളറാണ് കേട്ടോ. സെയിം മോഡൽ തന്നെ. ഇതിന്റെ തന്നെ സ്ട്രൈപ്സും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതും എക്സലും ലാർജും സൈസിലാണ് നമ്മൾ ചെയ്തേക്കണത്. അപ്പൊ നമ്മുടെ വെബ്സൈറ്റിന്റെ ഓപ്പണിങ്ങിന് ഓപ്പണിങ്ങിനോട് അനുബന്ധിച്ച് നമ്മളൊരു ഓഫർ കൂടെ പറയാണ്. ഇന്ന് മുതൽ പത്ത് ദിവസം വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അതായത് ഓൺലി റീറ്റെയിൽ കസ്റ്റമേഴ്സിന് മാത്രം. ഹോൾസെയിലുകാർ ഈ വീഡിയോ മുഴുവൻ കാണാതെ ഹോൾസെയിലുകാർ ഫ്രീ ഷിപ്പിംഗ് ആണോ എന്ന് ചോദിക്കരുത്. ഹോൾസെയിൽ ഒരിക്കലും എനിക്ക് ഫ്രീ ഷിപ്പിംഗ് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് റീറ്റെയിൽ കസ്റ്റമേഴ്സിന് മാത്രം നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ സ്റ്റോക്ക് തീരണതിന് മുന്നേ തന്നെ വേഗം പോയി എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ. ഇത് നല്ലൊരു അടിപൊളി ഒരു ഫ്രോക്ക് നൈറ്റിയിൽ വന്നേക്കുന്ന ഒരു പുതിയ മോഡലാണ്. ഇത് ആരും പുറത്തിറക്കാത്തൊരു മോഡലാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കണ്ടിട്ടില്ല, ആരെങ്കിലും ഇനി ഇറക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ദേ ഇതൊരു എന്താ പറയണ, ചെറുപയർ പച്ച, ചാണാപ്പച്ച എന്നൊക്കെ പറയൂലേ, ആ ഒരു കളറ് എന്താ സ്ട്രൈപ്സും ഇതുപോലെ തന്നെ ഡോട്ടും വരുന്ന മോഡല്. ഇത് നല്ലൊരു മെറൂൺ, നല്ല ഡാർക്ക് മെറൂണിൽ വന്നേക്കണേ കണ്ടോ. ഇത്രയാണ് നമ്മളിപ്പോ എംബ്രോയിഡറിയിൽ ചെയ്തു വെച്ചിരിക്കുന്ന മോഡലുകൾ. അപ്പോ വേഗം തന്നെ എല്ലാവരും പോയി നമ്മുടെ വെബ്സൈറ്റിന്റെ I D വരണത് ഡബ്ല്യു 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 ഡോട്ട് എന്ന് അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, FASHION SPICE ഡോട്ട് ഷോപ്പ് എന്നാണ്. ഷോപ്പ് ഡോട്ട് ഇൻ അല്ല, ഡോട്ട് ഷോപ്പ് എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ നമ്മളുടെ സൈറ്റിലേക്ക് കയറാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി സെലക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു പ്രൊഡക്റ്റ് ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരാം.